മാർച്ചിന്റെ ഭാഗത്ത് തന്നെ വെച്ച് കൊടുക്കുക. ഇപ്പൊക്കെ നോക്കുക, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെക്കാൻ പറ്റുന്നു. കണ്ടില്ലേ? അപ്പൊ ഫ്രണ്ട് മാറണം, കയ്യിലും ഇതുപോലെ പീസ് ചെയ്യും. ഇനി ഇതിനെ ഇങ്ങോട്ട് ഒന്ന് നഖം വലിച്ചു കൊടുത്താൽ റെഡുമ്മക്ക് കിട്ടാം. റെഡുമ്മക്ക് ചുമ്പാക്കിയിട്ട് നഖം വലിച്ചു കൊടുക്കുക. എന്നിട്ട് നമുക്ക് അതിനകത്ത് സ്റ്റിച്ച് ചെയ്യാനുള്ളതാണ്. റെഡ് മെറൂൺ ആണ്, മെറൂൺ നൂലിട്ടിട്ട് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. ഓരോ സ്കൂളിലും ഓരോ യൂണിഫോം. ചിലതിന് ഈ കളറൊന്നും വരില്ല, സാധാ ഷർട്ടിന്റെ തുണി തന്നെ അടിച്ചാൽ മതി. അതാകുമ്പോ വേണ്ട. ഇത് മോഡലാണ്. ഇപ്പൊ സ്കൂളിലൊക്കെ മോഡലാക്കല്ലേ ടൈലർമാർക്ക് പണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അല്ലാതെ എന്തെങ്കിലും ഒരു പ്രായം എന്തിനാ ഈ കുട്ടികൾക്ക് കുറെ കയ്യിന്റെയും മാറിന്റെയും എന്തെങ്കിലും കളർ ബട്ടൺസും മറ്റൊക്കെ അത്രയും ബുദ്ധിമുട്ടാണ് ഞങ്ങൾക്ക് പുറത്ത് പോയി. ഇനി നമ്മള് മെറൂണ് നൂലിടണം. മേലത്തെ നൂല് നമ്മൾ മാറ്റാൻ പോവാണ്. അത് മുഴുവൻ നമ്മൾ മെഷീനിൽ നൂലിടുന്നൊക്കെ എല്ലാവർക്കും മനസ്സിലാക്കി. നമ്മൾ തൽക്കാലം കെട്ടി കൊടുത്തതാണ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ളത്. അവിടെ ഇങ്ങനെ കെട്ടുക, കെട്ടി കൊടുത്തത് വലിച്ചു കൊടുക്കുക. ചിലപ്പോ സക്സസ് ആവും, ചിലപ്പോ പൊട്ടിപ്പോകും. പൊട്ടിപ്പോയാൽ ഒന്നും ഇടേണ്ടി വരും. അങ്ങനെ മറ്റ് കുറവുണ്ട്. അപ്പൊ ആളുകൾ കെട്ടി വെച്ച് ആ സക്സസ് ആയി കെട്ടി വെച്ചപ്പോ കിട്ടി ചെയ്യുന്നിട്ടാണ് അതാ കുടുങ്ങിപ്പോയത്. കുറച്ചുകൂടെ ഫുള്ള് പോകുന്നു. ആ ഇല്ല, ഇപ്പൊ തൽക്കാലം കൊച്ചിലാക്കി രണ്ട് പൊട്ടി പോകും. അപ്പൊ രണ്ടാമത് പിന്നെ സൂചിയുടെ നീടൊക്കെ കൊടുത്താൽ കണ്ണിന് ഫസ്റ്റ് കാഴ്ച കുറവിനെടുത്തൊക്കെ കുറേ ശക്തി പിടിച്ചേണ്ടി വരും. അപ്പൊ ഇതിന്റെ ആവശ്യം വരുന്നില്ല. ഇനിതാ നമ്മൾ ആദ്യം മടക്കി വെച്ച ആ ഭാഗം മെറൂൺ മക്കും ഒരു നൂലിട്ടിട്ട് സിമ്പിൾ ലുക്ക് കൊടുത്തിട്ട് ഇതാണ് ഈ കിനാരി എന്ന് പറയും. കിനാരി കൊണ്ടിട്ട് നമ്മൾ അടിച്ചുണ്ടാക്കുക. മെറൂണിനെ പുറത്തേക്ക് ഇങ്ങനെ സിമ്പ് ഉള്ളിലേക്ക് മടങ്ങി പോകണം, അല്ലെങ്കിൽ എന്താ ഈ കളർ ഇങ്ങനെ വെളുത്ത് വെച്ച് വരാൻ വേണ്ടിയിട്ട് മെറൂണിനെ കാണുന്നത് അടിക്കുമ്പോ തെളിവിൽ അടിച്ച് പഠിക്കുക. അപ്പൊ ആദ്യം സ്ട്രൈറ്റ് പീസ് ഇട്ടിട്ട് ഫസ്റ്റ് ചെയ്യുന്നവരൊക്കെ സ്ട്രൈറ്റ് പീസിനെ ടൈറ്റായിട്ട് അടിച്ച് പഠിക്കുള്ളൂ. ഡബിൾ പിന്നെ ചെയ്യുമ്പോ കണ്ട നാല് കൈ വരും. അപ്പൊ നമുക്കിപ്പോ ഒരു നാല് കൈ കിട്ടിയിട്ടുണ്ട്.
അപ്പൊ ഇനി ഇതെന്ത് ചെയ്യുക, നമുക്കൊരു 3/4 ഇഞ്ച് വീതി മതി. ബാക്കിയുള്ള സ്ലീവ് ഇതുപോലെ ഇതിലേക്ക് മടക്കി തരിക. ഈ ഒരു രീതി മതി. ഞാൻ കൈ ഇതിപ്പോ കൈയിന്റെ അടിഭാഗമാണ്. ഇതാ ഈ ഒരു രീതി കണക്കാക്കിയിട്ട് വീതി അടിച്ചു കൊടുക്കുക. കണ്ടോ, ഒരേ രീതിക്ക് മടക്കുക, ഒരേ രീതിക്ക് മടക്കി കൊടുക്കുക. അതിന് മടക്കി മുതലായിട്ടെങ്കിലും ആ ചെറിയ വ്യത്യാസങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരും. പേര് വിശ്വാസം ഏതൊക്കെ പൊട്ടുന്നുണ്ടോ നോക്കിയിട്ട് ചെറിയ പാട്ടുകളൊക്കെ ഉണ്ടാവും. ഉണ്ടാവും പാടുണ്ടെങ്കിൽ ഇങ്ങനെ സിമ്മിലടിക്കട്ടോ. അതേ രീതി തന്നെ പരമാവധി ശ്രമിക്കുക ഒരേ രീതിക്ക്. പിന്നൊക്കെ പറഞ്ഞ ചെറിയ ചെല്ലുമോനൊക്കെ പൊട്ടുന്നൊക്കെ ചെയ്യും. ചെറിയ തുടർച്ചയൊക്കെ ഉണ്ടാവും. അതിപ്പോ എല്ലാത്തിനും ഉണ്ടാവും. പിന്നെ കുഴപ്പമില്ല. അത് നിങ്ങൾ ടെൻഷനാകും. അടിച്ചടിച്ച് അങ്ങനെ പ്രാക്ടീസ് ചെയ്യും. അപ്പൊ നമ്മളെ കയ്യിലെ പട്ട വന്നു അതിനെ പിന്നിലേക്ക് ഈ കളറാണ് പാൻറ് വരുന്നത്. പിന്നെ ഇതേ രീതിയിൽ ഏകദേശം മനസ്സിലാക്കുക. അടിച്ചു കഴിഞ്ഞു. അപ്പൊ നമ്മളെ കയ്യിന്റെ അടിഭാഗം വെച്ച് മോഡൽ ആക്കി കഴിഞ്ഞു. ഇനി ഇത് ആവശ്യത്തിന് ഓരോ കൈ സ്റ്റിച്ച് ചെയ്യുമ്പോൾ വേണം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. അപ്പൊ തൽക്കാലം പോകാൻ പോകാച്ചാൽ അതൊരു തെറ്റ് പോകാതിരിക്കാൻ വേണ്ടി തന്നെ മാറ്റി. ഇനി അതുപോലെ തന്നെ വെറും കളർ മക്കൾ ഇത് കൊടുത്തിട്ട് നല്ലതായിട്ട് ഒന്ന് നഖം വലിച്ചു കൊടുക്കുക. കണ്ടോ, കയ്യാണ് നമ്മൾ അടിച്ചു വെച്ചത്. ഇനി മാറാണ്, എൽമാറ് ഓസ് മാറ് എന്ന് പറയുന്ന മാറ് രണ്ട് മാറാണ് രണ്ട് ഷർട്ടിന്റെ.
അതുപോലെ തന്നെ കൊടുത്തത്. പിന്നെ വീഡിയോ ഓടി ഇത് ഫോണിലൊക്കെ അല്ല, നമ്മൾ വെറുതെ ഇങ്ങനെ ഞാൻ തൊള്ളിട്ട് അലക്കിയൊരു കാര്യമില്ല. വീഡിയോ പോണ ആൾക്കാർക്ക് കാണാനല്ലേ, ഇത് കണ്ട് മനസ്സിലാക്കി പഠിക്കട്ടെ. പിന്നെ തന്നെ പോലെ യൂണിഫോം ഇതുപോലെ യൂണിഫോം ഒക്കെ നിങ്ങൾ അതിൽ അടിച്ച് നോക്കി. ഇപ്പൊ ഇത് മടക്കേണ്ടത് അതേമാതിരി തന്നെ നമ്മൾ എന്ത് ചെയ്യുക, വൈറ്റ് ഷർട്ടിന്റെ കളർ പുറത്തേക്ക് കാണാത്ത രൂപത്തിൽ നല്ലോണം നഖം വലിച്ചു കൊടുക്കുക. മുഴുവൻ ചെറിയ ഇതിനടുത്ത് ഒരു സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. വീഡിയോയിലെ സൗണ്ട് ക്ലിയർ ആവണില്ല എന്ന് പലരും പറഞ്ഞു, മെസ്സേജ് പിന്നെ സമയത്തുകൾ ചെയ്തു. അപ്പോൾ പരമാവധി ഞാൻ സൗണ്ട് മൈക്ക് ഉണ്ടായാലും മൈക്ക് കേട് വരുത്തണം. അതേമാതിരി തന്നെ ഇതിപ്പോ ടെക്സ്ചർ ശരിയല്ല. വീഡിയോ ഒന്നുകൂടി ഉഷാറായിട്ട് ഞാൻ ഒക്കെ ക്ലിയർ ആക്കുന്നുണ്ട്, ഒക്കെ ഉഷാറാക്കി തരാം. നല്ലൊരു മൈക്കുമാണ്, ഇപ്പോൾ മൈക്ക് ക്ലിയർ ഇല്ല, അതാണ് സൗണ്ട് ക്ലിയർ ആവാത്തത്. എന്നാലും ഞാൻ പരമാവധി ക്ലിയർ ആക്കി അടുത്ത വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ സൗണ്ട് ഒക്കെ ഇട്ടിട്ട് വീഡിയോ ഇട്ട് തരാം. തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് ഇതൊക്കെ പിന്നെ സൗണ്ടിലേറെ കണ്ട് മനസ്സിലാക്കുക എന്നുള്ളതാണ്. കണ്ട് മനസ്സിലാക്കുക, കണ്ട് മനസ്സിലാക്കിക്കോളൂ. അങ്ങനെ ഫീലില്ല. സൗണ്ട് മൈക്കൊക്കെ വാങ്ങിയിട്ട് ഞാൻ ഓരോന്നും ഓരോ രീതിയിലോട് പറഞ്ഞ് മനസ്സിലാക്കി തന്നു. സോ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള സൗണ്ടിന് കേട്ട് മനസ്സിലാക്കുക, സ്റ്റിച്ച് ചെയ്യുന്നത് എങ്ങനെയാണ് കണ്ട് മനസ്സിലാക്കുക. കണ്ടോ, ഒന്നുമില്ല, നമ്മൾ കയ്യിൽ അടിച്ച പോലെ തന്നെ ഇനി നമുക്ക് മാറിന്റെ വീതി കണക്കാക്കുക. ഒരു 3/4 ഇഞ്ച് വീതി മതി ഓവർ വീതി മതി. അപ്പൊ ആ വീതി ഇങ്ങനെ കണക്കാക്കിയിട്ട് വീതി മാറി മറിഞ്ഞൊന്ന് ആദ്യം ഇനി വെച്ച് നഖം വലിച്ചു കൊടുത്തത്. അപ്പൊ ഞാൻ ഓട്സ് മാറി മാറുന്ന മാറി അടിക്കുമ്പോ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ വളഞ്ഞു പോയത് നേരെ ഒരേ രീതി തന്നെ തെല്ലും അടുത്തുണ്ടാക്കുക. കണ്ടോ, ടൈമിങ് പാടുന്നുണ്ടാണ് ശരിക്ക് ഒരു ക്ലിയർ ആക്കുന്നത്. ഇപ്പൊ ഞാൻ അവസരം ക്ലിയർ ആക്കിയിട്ടുണ്ട്. അപ്പൊ സ്റ്റിച്ച് ചെയ്യുന്നത് അടിക്കുമ്പോൾ എപ്പോഴും ഈ നമ്മളെ ഇടത് കൈ വലത് കൈ കൊണ്ട് കണ്ടോ നമ്മളെ സ്റ്റിച്ച് ചെയ്ത് പോകുന്ന ഭാഗം ഒന്നിങ്ങനെ വലിച്ചു കൊടുക്കുന്നത് നന്നായിരിക്കും. ചുരുക്ക് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. ഇത് കുറച്ച് ടൈറ്റുള്ള തുണിയാണ്, തുണിയില്ല ഞാൻ തുണിയിട്ടാണ്. ഈ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഒന്നിങ്ങനെ അടിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വലിച്ചു കൊടുത്താൽ നമുക്ക് ചുരുക്കുകൾ പരമാവധി ഒഴിവാക്കി കിട്ടട്ടോ. ഈ സോഫ്റ്റ് ആയിട്ടുള്ള തുണി കടിക്കുമ്പോൾ എന്ത് ചെയ്യാ, ഈ കൈ കൊണ്ട് നന്നായിട്ട് വലിച്ചു കൊടുക്കും. ഓവറായിട്ട് വലിക്കരുത്, നമ്മളെ സ്റ്റിച്ച് പോണതിനനുസരിച്ചിട്ടോ. ഓവറായിട്ട് വലിച്ച സ്റ്റിച്ച് വലുതായിട്ടാണ് പുറമോണം പറഞ്ഞില്ലേ, അങ്ങനെ വലിക്കരുത്. ഒരു ഐഡിയക്ക് അനുസരിച്ച് വലിച്ച് ആക്കി കൊടുക്കുക. അപ്പൊ പരമാവധി ഒരുവിധം ചുളിവുകൾ നമുക്ക് ഒഴിവാക്കി കിട്ടാം.